ഞാൻ കരുതി അമ്മാവനെയൊക്കെ മറന്നു കാണൂന്ന്. കല്യാണം കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് കണ്ടില്ല.
കല്യാണം കഴിഞ്ഞത് മെനഞ്ഞാന്നല്ലായിരുന്നോ?
ആ, ഇന്നലെ കഴിഞ്ഞ പോലെ മോനെ.
മിനഞ്ഞാന്നാണ് കഴിഞ്ഞത്. അതെങ്ങനെ ഇന്നലെ ആവുന്ന അമ്മാവ?
ആ, ഈ.
അമ്മാവൻ എന്താ കല്യാണത്തിന് വന്നിട്ട് നേരത്തെ അങ്ങ് പോയേ?
അമ്മാവൻ ആ കല്യാണം കണ്ടിട്ടുള്ള ത്രാണിയില്ലായിരുന്നു മോളെ.
ഇരുന്ന് കാണായിരുന്നില്ലേ? ഡാഡി കുറെ കസേര ബുക്ക് ചെയ്തായിരുന്നു.
ആ, അതല്ല മോനെ, ഒന്നുമില്ലല്ലോ ഇവളെന്റെ മരുമോളായിട്ട് വരുമെന്ന് വിചാരിച്ചില്ലേ?
എന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കാൻ പോയേ? അതല്ലേ വിഷമമായ അമ്മാവ.
എവിടുന്ന് കിട്ടി?
മാട്രിമോണി.
മാറ്റി വാങ്ങേണ്ടി വരും. കണ്ടടാ നിന്റെ പൊട്ടിപ്പോയ പട്ടം.
ആ നൂല് ഞാനിങ്ങി പിടിച്ചു.
നിന്റെയൊന്നും പൊട്ടിപ്പോവാതെ നോക്കിയോ, നല്ല തെക്കൻ കാറ്റ് വീശിയാ പറന്നു വന്ന പട്ട.
മാധവ, ഇതാ ഹസ്ബൻഡ്.
എങ്ങനെയുണ്ട്?
കുടുംബക്കാരെ കാണിക്കാനും വീട്ടിലിരുത്താനും അല്ലേ ഇതൊക്കെ മതി.
ആ, ജോലിയുള്ളവന് പെണ്ണ് കിട്ടും. അല്ല, മോനെന്തോ ചെയ്യുന്നേ?
പപ്പയ്ക്ക് ബിസിനസ് ഉണ്ട്.
ഇവിടുത്തെ പപ്പയ്ക്ക് ബിസിനസ് ഇല്ല, നൺ ഓഫ് the business.
മോനെന്തോ പഠിച്ചത്?
ബി ഫാം. ബ്രോയോ?
അവ എന്നെ പറ്റി അൽഫാം തിന്നും.
നീ എന്താ കല്യാണത്തിന് വരാഞ്ഞ്?
അയാൾ ഉറങ്ങിപ്പോയി കാണും.
ഇല്ല, അന്ന് ഉറങ്ങിയില്ല. ആ കല്യാണം എനിക്ക് നിന്ന് കാണാനുള്ള ത്രാണിയില്ലായിരുന്നു.
തന്തയ്ക്കും മോനും മൂലക്കുരു ഒരേ ഉത്തരം. ഇവർക്ക് ഇരുന്ന് കണ്ടൂടെ?